15/12 ഡിസംബർ.
ഡിസംബർ 15 ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 14/15 എന്നവർ ആദ്യമേ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
ആ ആ അതെ അതെ, അത് തന്നെ അത് തന്നെ.
ഓക്കെ, നമ്മുടെ Nivin Pauly കേസുമായി ബന്ധപ്പെട്ട് ഇരയാക്കപ്പെട്ടുള്ള പെൺകുട്ടി മൊഴി കൊടുത്തത് എന്താണെന്ന് എല്ലാവർക്കും വലിയ സംശയമാണല്ലേ. ആ സമയത്താണ് പോലീസ് സ്റ്റേഷനിൽ ഒരു ചാനൽ അവതാരകൻ വിളിച്ചൊരു കാര്യം ചോദിക്കുന്നത്, യഥാർത്ഥത്തിൽ അവർ കൊടുത്ത FIR എന്താണ്, അതിൽ മാറ്റം വന്നിട്ടുണ്ടോ ഡേറ്റിന് എന്ന് ചോദിച്ചപ്പോ ആ ഡേറ്റിന് യാതൊരു തരത്തിലുള്ള മാറ്റവും വന്നിട്ടില്ല എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അവർ മൊഴി എടുത്തതിന് ശേഷം വന്ന് പറഞ്ഞ ഡയലോഗുകൾ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു പുതിയ ഡേറ്റ് എന്തോ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പൊ Nivin Pauly യെ കൊടുക്കുക എന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കഴിഞ്ഞ വീഡിയോ ചെയ്ത് 30 മിനിറ്റോളമുള്ള വീഡിയോ ആണ്. ആ വീഡിയോയിൽ പല ആളുകളും വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ നീ എന്ന് എന്നോട് ചോദിക്കുന്നത്. ഇര എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ, ആ സ്ത്രീക്കുണ്ടായ ആ ഒരു ദുരനുഭവം ഉള്ളതാണോ ഇല്ലാത്തതാണോ അറിയണമെങ്കിൽ എന്ത് വേണം? അന്വേഷണങ്ങൾ വേണം. അപ്പൊ അവര് പറയുന്ന ആകെ ഒരാളുടെ പേര് മാത്രം ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അവര് കുറെ സ്ഥലങ്ങളിൽ AK Sunil എന്ന് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ അത് ചൂണ്ടിക്കാണിച്ചത്. അതിനെ ഞാൻ വെളുപ്പിക്കാൻ നിൽക്കുകയാണോ കറുപ്പിക്കാൻ നിൽക്കുകയാണോ എന്നൊക്കെ പറയുന്നവരാണ്. എനിക്ക് തീരണ്ട് ഇതായി പോയില്ലത്. കാരണം നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം നടക്കണം. അതായത് അന്വേഷണം കൃത്യമായി നടക്കണം. Nivin Pauly ഊരിപ്പോരണമെങ്കിലും അത് അന്വേഷണം നടക്കുക തന്നെ വേണ്ടേ. അപ്പൊ അവര് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത ഡേറ്റിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. ആ ഡൗട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിഹരിക്കാം. അവരെന്താണ് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതെന്ന് അറിയണ്ടേ? പോലീസുകാരൻ പറഞ്ഞ വാക്കുകളാണ് കേൾക്കുക.
സാറേ, ഈ Nivin Pauly യുമായി ബന്ധപ്പെട്ട FIR ഇട്ടേക്കുന്നതിലെ ഡേറ്റ് കൃത്യമായി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്?
ആ, അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്താണല്ലോ അതിന്റെ FIR. ഞാൻ ഒരു സെക്കൻഡ് ഇപ്പോൾ പറയാട്ടോ, ചോദിച്ചോട്ടെ. അതെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ അല്ല, നമ്മൾ സ്റ്റേഷനിലല്ല അതിന്റെ അന്വേഷണം.
ഓക്കെ ഓക്കെ, മനസ്സിലായി സാർ. അല്ല, FIR
അതായത് ഈ കൃത്യം നടന്ന സമയമാണോ ചോദിക്കണേ?
അതെ, അവർ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ ഡേറ്റ് എന്നാണെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ ആ ഒരു സെക്കൻഡ് ഇപ്പോൾ പറഞ്ഞു. 15/12 ഡിസംബർ.
ഡിസംബർ 15 ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 14/15 എന്നവർ ആദ്യമേ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
ആ ആ അതെ അതെ, അത് തന്നെ അത് തന്നെ അതാണ്.
അപ്പൊ ഞാൻ ഒരു ഡൗട്ട് വെച്ചിട്ട് സാർ, ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇവരിന്ന് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് ഈ ഉറക്കപ്പിച്ചിൽ പറഞ്ഞെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അവരുടെ സ്റ്റേറ്റ്മെന്റ്.
ആ ആ ആ ആ ആ ആ
അവർ മാധ്യമങ്ങളോട് പറയാം. പക്ഷേ FIR-ലും ആ സെയിം ഡേറ്റ് തന്നെയാണല്ലോ സാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോ ഇവർക്കെതിരെ എന്തെങ്കിലും നടപടി അങ്ങനെ ഈ മൊഴി രേഖപ്പെടുത്തി എന്തെങ്കിലും?
അല്ല, അത് കേസ് അന്വേഷിച്ച് ഇപ്പൊ നമ്മളെ സ്റ്റേഷനിൽ ഇതിന്റെ FIR മാത്രമേ ഉള്ളൂ. ഇവര് മൊഴി കൊടുത്തേക്കണേ നമ്മുടെ അടുത്തല്ല.
ഓക്കെ
അപ്പൊ അവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്താ. അത് സ്റ്റേഷനിലാണല്ലോ ഇതിന് FIR register ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ,
അതനുസരിച്ച് നമുക്ക് തന്നു മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ഡേറ്റ് പറഞ്ഞോളൂ.
അപ്പൊ നമ്മളത് ആ FIR പറഞ്ഞിരിക്കുന്ന ഡേറ്റ് അതാണ്. അത് കഴിഞ്ഞിട്ട് ആ അന്വേഷണം മുഴുവൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെയാണ്. അപ്പൊ അന്വേഷിച്ചിട്ട് ഇനി ഫൈനൽ റിപ്പോർട്ട് നമുക്ക് തന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യാജാണെങ്കിൽ നമ്മൾ കേസ്.
ഓക്കെ
ഓക്കെ, എറണാകുളം പോലീസ് സ്റ്റേഷനിലാണ് കേസ് ആദ്യം ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുന്നത്. അതേ പോലീസ് സ്റ്റേഷനിൽ ഈ FIR ഇരിക്കുന്നുണ്ട്. ആദ്യ പകർപ്പ് അതിലെത്രയാണ്? 15-ാം തീയതി ഡിസംബറിൽ നടന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇന്ന പീഡനം Nivin Pauly ചെയ്ത പീഡനം രണ്ടാമത്തെ ദിവസമാണ്, അത് 15-ാം തീയതി നടന്നു എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് പുതിയ മൊഴി ഇന്നലെ എടുത്തിട്ടുണ്ട്. ഇന്നലെ Nivin Pauly കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഒരു മൊഴി എടുത്തിട്ടുണ്ട്. ആ മൊഴിയിൽ അവർ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പുറത്തേക്ക് വന്നപ്പോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഇനി പുറത്ത് ഞാൻ പറയേണ്ടതായിട്ടില്ല, ഞാൻ പറയുന്നില്ല ഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീഡിയോയിൽ പറഞ്ഞു. പക്ഷേ ആ ഒരു FIR-ന്റെ, അതായത് രണ്ടാമതെടുത്ത മൊഴിയുടെ കോപ്പി ഇതേ പോലീസ് സ്റ്റേഷനിലുണ്ട്. അതിലും പറഞ്ഞ ഡേറ്റ് 15-ാം തീയതിയാണ്. അതിൽ യാതൊരു മാറ്റവും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് അവര് Nivin Pauly തന്നെയാണ് എന്ന് ഇതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി Nivin Pauly യെ പോലെയുള്ള വേറെ വല്ല വേഷപ്പകർച്ചയും ചെയ്ത് വല്ല ആളുകളും ചെന്നിട്ടുണ്ടാവാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് Nivin Pauly Nivin Pauly എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാത്ത പക്ഷം Nivin Pauly ആരായിരിക്കണം? മജീഷ്യൻ ആയിരിക്കണം, അമാനുഷികനായിരിക്കണം, കുമ്പിടി ആയിരിക്കണം. ഈ ഒരു സ്ത്രീയെ മൊഴിയെടുക്കാൻ ഇനിയും വിളിക്കുന്നു എന്ന് പറയുന്നു. ഇന്ന് ഇനിയും മൊഴിയെടുക്കുന്നുണ്ട് എന്നുള്ളത് അതെന്തുകൊണ്ടാണെന്നുള്ളത് ഈ ന്യൂസ് ഒന്ന് കേട്ടറിയാം.
ഡിസംബർ മാസം 13, 14 തീയതികളെ കുറിച്ചാണ് ഈ യുവതി പരാതിയിൽ തന്നെ പറയുന്നത്. അന്നേ ദിവസം തന്നെ ദുബായിൽ വെച്ച് ഈ നിവിൻ അടങ്ങുന്ന സംഘം ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. പക്ഷേ Nivin Pauly യുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ പറയുന്ന അന്നേ ദിവസങ്ങളിൽ Nivin Pauly കൊച്ചിയിൽ ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിലടക്കം പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. ഇക്കാര്യത്തിലൊരു വ്യക്തത, കാരണം ഈ യുവതി പറയുന്ന തീയതികളിലെ ഒരു വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. രാവിലെ യുവതിയെ കണ്ടിരുന്നു. ആ സമയത്ത് അവർ ആവർത്തിക്കുന്നത് താൻ പറഞ്ഞ ഡേറ്റിലൊന്നും വ്യത്യാസമില്ല, ഇക്കാര്യത്തിൽ പോലീസ് പരിശോധിക്കട്ടെ എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ശ്രമം.
ഇന്നലത്തെ ബൈറ്റിൽ അവർ പറഞ്ഞ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്ത്രീ ഞാനത് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്, ഡേറ്റിനൊന്നും മാറ്റമില്ല എന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്ന് വേറൊരു സംഭവം ഉണ്ടായി എന്നുള്ളത്. ഇന്ന് വീണ്ടും മൊഴി എടുപ്പിക്കേണ്ട അവസ്ഥ കേരള പോലീസിന് വന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നാളെ ഈ ഒരു കേസിൽ Nivin Pauly പൂർണ്ണമായിട്ടും ഊരി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇവർ ഡേറ്റിൽ നിന്ന് മാറ്റം വരുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ Nivin Pauly ഇവിടെ കണ്ട എന്ന് പറയുന്ന ആളുകളൊക്കെ അല്ല മദ്യപിച്ചിട്ടോ മറ്റു ലഹരിയോ അടിച്ചിട്ട് Nivin Pauly അവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയുന്ന രീതിയിലേക്ക് മാറും. കാരണം ഇവിടെ ഒരു ലക്ഷം ആളുണ്ടാവും ചിലപ്പോ Nivin Pauly കണ്ടത്, അങ്ങനെ കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ അത്രയും ആളുകൾ ലഹരി ഉപയോഗിച്ചിട്ട് Nivin Pauly ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടതാണെന്ന് പറയുകയാണോ, അല്ലെങ്കിൽ വേറെ രീതിയിൽ നിങ്ങൾക്കത് കൂട്ടി വായിക്കാമല്ലോ. ഓക്കെ, അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇന്ന് 24 ന്യൂസ് ഇന്ന് ഇപ്പൊ കൊടുത്ത ന്യൂസ് ആണെന്ന് കേൾക്കാം.
കാരണം പല തവണ മൊഴിയെടുക്കുമ്പോൾ പോലീസിന് ചില അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഈ വ്യാജ ആരോപണം ഉന്നയിച്ചതാണോ എന്നൊരു സംശയമാണ് പോലീസിന് മുൻപിൽ ഉള്ളത്. കാരണം ഈ യുവതി പറഞ്ഞ തീയതി അതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയായി നിൽക്കുന്നത്. ആ യുവതി പക്ഷെ പറയുന്നത് താൻ ഇതുവരെയും കൃത്യമായ പൊതുസമൂഹത്തിന് മുന്നിൽ കൃത്യമായ തീയതി പറഞ്ഞിട്ടില്ല, അത് പോലീസിന് മുൻപിൽ ഒരു തീയതി പറഞ്ഞിട്ടുണ്ട്, അത് തന്നെയാണ് തനിക്ക് പറയാനുള്ളത് എന്ന് അവർ പറയുമ്പോഴും പോലീസിന് ചില അവ്യക്തതകൾ തുടരുകയാണ്.
ഓക്കെ, തീയതി വീണ്ടും അവര് പറഞ്ഞു എന്ന് പറഞ്ഞ പോലീസുകാരൻ ഇന്നത്തെ വോയിസ് നിങ്ങൾ കേട്ടില്ലേ? അതായത് മാറ്റിക്കൊടുത്ത മൊഴിയിൽ 15-ാം തീയതിയാണ്. ഇപ്പൊ ഏഷ്യാനെറ്റിൽ 13, 14 എന്ന ഡേറ്റ് ഒക്കെ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ എന്താ പറയുക, ഈ മുടി കോഴിയുടെ കാൽമ ചുറ്റി കഴിഞ്ഞ ഒരു അവസ്ഥ ഉണ്ടാവില്ല, നടക്കാൻ പറ്റില്ല. അതേപോലെ ഈ വാർത്തകൾ, അതായത് ഇവര് ഇപ്പൊ പറഞ്ഞത് പിന്നെ മാറ്റി പറയുക, അപ്പം അങ്ങോട്ടും ക്ലാരിഫിക്കേഷൻ ഇല്ല. അതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച ആ ഒരു വോയിസ് ഞാൻ ആദ്യം കേൾപ്പിക്കുന്നത്. അവർ പറഞ്ഞ മൊഴിയിലെ ദിവസം മാറ്റമില്ല. അങ്ങനെയെങ്കിൽ Nivin Pauly എന്ന് പറയുന്ന മനുഷ്യൻ ഇതിൽ യാതൊരു തരത്തിലുള്ള പങ്കും ഉണ്ടാവില്ല.
ഓക്കെ, അദ്ദേഹം വേറെ ഏതെങ്കിലും ദിവസം പോയിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ അവരാ ഡേറ്റ് ഈ രണ്ടാമത് കൊടുത്ത മൊഴിയിൽ അത് മാറ്റെങ്കിലും ചെയ്യണം. അങ്ങനെ ഒരു ഡേറ്റും മാറ്റിയിട്ടില്ല. ഓക്കെ, ഒരു 30 മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. AK Sunil എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചിട്ട് ഒരു ചാനലും പറയുന്നില്ല. അയാളെ കുറിച്ച് അന്വേഷിക്കണം, അയാൾ ആരാണെന്ന് നോക്കണം. Nivin Pauly യുടെ ഈ വിഷയത്തിൽ നിങ്ങൾ കാണിക്കുന്ന അതേ ആർജവം തന്നെ AK സുനിലിന്റെ വിഷയത്തിൽ കാണിക്കണം, അയാളെയും ചോദ്യം ചെയ്യണം എന്നുള്ള ഒരു കാര്യം ഞാൻ പറയുന്നു. പകരം ഇയാളെ എന്താ ചെയ്യുന്നറിയോ? ഈ AK Sunil എന്ന് പറയുന്ന മനുഷ്യനെ ഒരു വക്കീലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടുകയാ, എന്നിട്ട് അത് തീർപ്പാക്കുക. അതാണ് ആ ഒരു സ്ത്രീ പറയുന്നത്, ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ടെന്ന്. എന്തൊക്കെയായാലും Nivin Pauly എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന ഡേറ്റിലാണ് നിങ്ങൾ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എങ്കിൽ നിങ്ങൾ Nivin Pauly ഈ ഒരു വിഷയത്തിൽ നിന്ന് ഇന്നോ നാളെയായിട്ട് ഊരിപ്പോരും. ഇത് ഇന്ന് വീണ്ടും മൊഴിയെടുക്കുന്നു. അത് ഇനി Nivin Pauly യുടെ മൊഴി എടുക്കേണ്ട കാര്യമില്ല, അയാൾ ഫുൾ എവിഡൻസ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ മൊഴി ഇനി എടുക്കേണ്ടതായിട്ടുണ്ടാവില്ല. പകരം ഈ സ്ത്രീ വീണ്ടും വീണ്ടും മാറി മാറി പറയുന്നുണ്ടോ ഇല്ലേ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് അറിയാൻ. പക്ഷെ ഇത് തറവായി, ഇതിങ്ങനെ പറഞ്ഞ് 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 ദൃശ്യം സിനിമ പോലെ തന്നെ അതൊക്കെ പഠിച്ചു, ഇനി ഇതിൽ നിന്ന് മാറ്റം വരാനൊന്നും പോണില്ല. പക്ഷെ അവര് പറയുന്ന ഈ ഒരു ഡേറ്റിന്റെ കാര്യം ഞാനൊരു ഉറക്കപ്പിച്ചിൽ പറഞ്ഞതാണെന്ന്. അങ്ങനെ ഉറക്കപ്പിച്ചിൽ പറയേണ്ട ഒരു കാര്യമൊന്നുമില്ലത്. അങ്ങനെയാണെങ്കിൽ പാസ്പോർട്ട് നോക്കി ഞാൻ എഴുതിയ FIR date എന്ന് പറയുന്നുണ്ട്. പാസ്പോർട്ട് നോക്കിയിട്ട് ഞാൻ അതിലെ ഡേറ്റ് വെച്ചിട്ടാണ് FIR കൊടുത്തിട്ടുള്ളത് എന്ന മൊഴി ഇവര് ന്യൂസ് ചാനലുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അതൊക്കെ പോട്ടടോ, ഒന്നും വേണ്ട. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോ 15-ാം തീയതിയാണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ടല്ലോ. ആ ഡേറ്റിൽ Nivin Pauly എന്തായാലും നാട്ടിലുണ്ടേ. അപ്പൊ Nivin Pauly യുടെ വിഷയം നമുക്ക് പൂർണ്ണമായിട്ട് അതുകൊണ്ട് ഒഴിവാക്കി വിടാം. പക്ഷേ ഈ ഒരു കേസ് അങ്ങനെ ഇങ്ങനെ വിടാൻ പറ്റില്ല. AK Sunil എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ മറച്ചു വെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്താ അറിയടോ, വലിയ വലിയ ചാനൽ പോലും അയാളെ കുറിച്ച് പറയുന്നില്ല. Nivin Pauly Nivin Pauly എന്നേ പറയുന്നുള്ളൂ. ഈ വാർത്ത കേൾക്കുന്ന ഒരാള് എന്താണ് കേൾക്കുക? എന്നിപ്പോ കേരളത്തിലില്ല, പുറത്തുനിന്നുള്ള ഒരാൾ ഈ വാർത്ത കേൾക്കുമ്പോ Nivin Pauly ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പണം വാങ്ങി പറ്റിച്ച് സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാം എന്ന് പറഞ്ഞ് 3 ദിവസം മയക്കുമരുന്ന് കൊടുത്ത് റൂമിലിട്ട് പീഡിപ്പിച്ചു, ലൈംഗികമായി ഉപയോഗിച്ചു എന്നല്ലേ ആളുകൾ വിചാരിക്കുക. Nivin Pauly മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇതിലേ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ പറഞ്ഞത്. അങ്ങനെയാണ് ആളുകൾ തെറ്റിദ്ധരിച്ച് വെക്കുന്നത്. ഇപ്പൊ Nivin Pauly യുടെ കേസായി, ഒന്നാം പ്രതിയാണല്ലോ എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുക. ഒന്നാം പ്രതിയാണ് ഇന്ന പ്രതിയാണ് ഇന്ന കേസ് എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇപ്പൊ ദിലീപിന്റെ കേസിൽ ദിലീപ് എത്രാമത്തെ പ്രതിയാ, ദിലീപിന്റെ കേസ് ദിലീപിന്റെ കേസ് എന്ന രീതിയിലേക്ക് മാറുന്നില്ലേ. അപ്പൊ ആരാണ് പ്രമുഖരായിട്ടുള്ളത് അവരുടെ പേരിലേക്ക് ഇത് ഇങ്ങനെ ചാർത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇവര് FIR കൊടുത്ത ഡേറ്റ് അതിൽ മാറ്റമില്ല, രണ്ടാമത് കൊടുത്ത മൊഴിയിലും മാറ്റമില്ല, അതിൽ തന്നെ തുടരുന്നു. അപ്പോ ഈ കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, മിമിക്രിക്കാരെങ്കിലൊക്കെ ഇനി Nivin Pauly യുടെ രൂപസാദൃശ്യമുള്ള ആളുകൾ പോയിട്ട് പറ്റിച്ചതാണോ എന്ന് അറിയില്ലല്ലോ, അതൊരു സാധ്യതയല്ലേ.
സാധ്യതയാണ്. അപ്പൊ ദുബായിലെ അങ്ങനെ Nivin Pauly യുടെ ഫേസ് കട്ടൊക്കെ ഉള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മിമിക്രി ഒക്കെ ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടെത്തണം നല്ലതാണ്. കാരണം പല മയക്കുമരുന്നും കൊടുത്ത് ഇവർക്കൊരു പ്രത്യേകതരം ഒരു ലഹരിയിലായിരുന്നു ഇവര്. ഹാഫ് ലഹരിയാണെങ്കിൽ ആളുകളെ കണ്ടാൽ അറിയുന്നുണ്ട്. ആ കണ്ടാൽ അറിയുന്ന ആ രൂപത്തിലുള്ള ആളുകൾ ചിലപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഇവർ പറയണം ഇത് Nivin Pauly യാണ്. പല്ലാവൂർ ദേവനാരായണൻ എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് മധുപാൽ എന്ന് പറയുന്ന ക്യാരക്ടർ മമ്മൂട്ടിയുടെ മാലയൊക്കെ ധരിച്ച് മനസ്സിന് ചെറിയ വൈകല്യമുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്ത് അവരെ ലൈംഗികമായി ഉപയോഗിക്കുകയും അവർ പ്രഗ്നന്റ് ആവുകയും ചെയ്യുമ്പോൾ മമ്മൂട്ടിയാണ് ഇത് ചെയ്തതെന്ന് വിശ്വസിക്കുന്ന ആ ഒരു സ്ത്രീ, നിങ്ങൾക്കത് കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. അത് മാനസിക രോഗമുള്ള കുട്ടിയാണ്. ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ കൊടുത്തിട്ട് ഏതെങ്കിലും രീതിയിൽ ഈ നിൽക്കുന്നത് Nivin Pauly യാണ് എന്ന് പറയുമ്പോൾ അത് Nivin Pauly തന്നെ എന്ന് വിശ്വസിക്കുന്ന രീതിയിലേക്ക് മാറിയതാവോ നമുക്ക് പറയാനൊന്നും കഴിയില്ല. ഇനി അത്തരത്തിലുള്ള ഡ്രഗ്സും ആണോ അത് ഉപയോഗിച്ചത് അല്ലെങ്കിൽ കൊടുത്തത് എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും സംശയത്തിന്റെ മുൾമുനയിൽ തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്. Nivin Pauly യുടെ വിഷയം ഇനി അവസാനിപ്പിക്കുക നല്ലത്. കാരണം ഈ ഒരു പെൺകുട്ടി കൊടുത്ത ആ ഒരു മൊഴിയിലെ ഡേറ്റ് മാറാത്തിടത്തോളം കാലം, ആ സ്ത്രീ ആ ഡേറ്റിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നിടത്തോളം കാലം Nivin Pauly ക്ക് യാതൊരു സംഭവം ഒന്നും സംഭവിക്കാനില്ല. Nivin Pauly അതാ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും പുറത്തു വന്നിട്ടുണ്ട്. ഈ സ്ത്രീയും പറയുന്നു ഞാൻ എല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ എന്ത് നുണ പരിശോധനക്കും തയ്യാറാണെന്നുള്ളതാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല. രണ്ടുപേരും ഒരേ ആർജവത്തോട് കൂടിയിട്ട് ഒരേ കാര്യം പറയുന്നു. ഇനി കൃത്യമായിട്ട് എവിഡൻസും കാര്യങ്ങളൊക്കെ വെച്ച് വലിച്ചു നീട്ടാതെ കോടതിയിലേക്ക് കൊണ്ടുപോവുക. Nivin Pauly അതിൽ നിരപരാധിയാണെങ്കിൽ അയാൾ അവിടുന്ന് ഊരി വിടുക. അതുകൂടാതെ ഇവർ പറയുന്ന കാര്യങ്ങൾ കൃത്യമായ ഒരു അന്വേഷണം നടത്തുക. ഈ Nivin Pauly യോട് കാണിക്കുന്ന അതേ ക്രൂര മനോഭാവം AK Sunil എന്ന് പറയുന്ന ആളോടും ഇവിടുത്തെ മാധ്യമങ്ങളൊന്ന് കാണിക്കുക. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതൊക്കെ അറിയില്ല. കാരണം 50 കോടി ചെലവാക്കിയിട്ടാണെങ്കിലും ഞാൻ ഈ കേസിൽ നിന്ന് ഊരും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പറയുന്നതാണ് പല ആളുകളും നിനക്ക് ഈ കേസ് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമില്ലേ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നത്. നമ്മൾ ഈ ഇര എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയോട് നമ്മൾ നമ്മുടെ നിയമപരമായിട്ട് നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് മര്യാദകളുണ്ട്. അതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് അന്വേഷിക്കുക. ഈ AK സുനിലും പിന്നെ കുട്ടനും ബഷീറും പിന്നെ നീ എന്താണ് സുരേഷോ അങ്ങനെ കുറെ ആളുകളുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ എവിടെയെന്നുള്ളതാ, അവരെയൊന്നും കുറിച്ച് ഒരു ഡീറ്റെയിൽസ് പോലും ഇല്ല. അപ്പൊ ന്യൂസ് ചാനലുകളോട് അപേക്ഷയാണ്, ഇവരുടെ പേരും കൂടി ഒന്ന് പറയൂ. കാരണം ഒരു മനുഷ്യന്റെ ലൈഫ് ഇങ്ങനെ തട്ടി തട്ടി കളിക്കുന്നുണ്ടല്ലോ, അതിന്റെ കൂട്ടത്തിൽ AK സുനിലിന്റെ പേരും കൂടി എന്താ പറയാൻ എത്ര ഭയം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഞാനിനി വലിച്ചു നീട്ടണമെന്നില്ല. അപ്പൊ ഇന്ന് ആ ഒരു വോയിസും കൂടി കേട്ടപ്പോ, പോലീസുകാരുടെ വോയിസ് ആണ്, അതുകൂടി കേട്ടപ്പോ ഓ ഇത് ഇങ്ങനെ ആയിരുന്നോ എന്നുള്ളൊരു സാധനം. ഇനി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ അടിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. Nivin Pauly ഈ ഒരു കാര്യത്തിൽ തെറ്റുകാരനല്ല എന്നുള്ള ഇതിനോടൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി അത് വലിച്ചു നീട്ടേണ്ടതായിട്ടില്ല.
അന്വേഷണം അവസാനിപ്പിക്കരുത് എന്നുള്ള കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കുറ്റവാളി അല്ലാത്ത ആളുകൾ അതിൽ നിന്ന് കുറ്റവിമുക്തരാക്കുക, എന്നിട്ട് മറ്റുള്ള ആളുകളെ കുറിച്ചുള്ള ഒരു അന്വേഷണം കൂടി നടത്തുക. ഇതെന്റെ റിക്വസ്റ്റ് ആണ്. ഇതേ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെയാണ് അതേ വിഷയം വീണ്ടും എടുത്ത് പറയുന്നത്. പിന്നെ എനിക്കാരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല മക്കളെ. കാരണം ഞാൻ എന്റെ സ്വാതന്ത്ര്യത്തിന്റെ അകത്ത് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഇരയാക്കപ്പെട്ടുള്ള സ്ത്രീക്ക് വേണ്ടിയും ഈ ഇരയാണ് അല്ല ഇരയാക്കി എന്ന് പറയുന്ന Nivin Pauly ക്ക് വേണ്ടിയും സംസാരിക്കുന്നത് എനിക്ക് ഒരേ നിയമം തന്നെയാണ് അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് Nivin Pauly തെറ്റുകാരനല്ലെങ്കിൽ അയാൾ അതിന് ഊരി വിടൂ. വെറുതെ അയാളുടെ സ്വൈര്യ ജീവിതം നശിപ്പിക്കാനും അയാളുടെ ഭാവി ജീവിതം നശിപ്പിക്കാനും ഇതിനൊരു കാരണമാവരുത്. അതുപോലെ തന്നെ ഈ ഇര എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് സത്യമാണെങ്കിൽ കൃത്യമായി ഇതൊരു പെട്ടെന്നൊരു തീരുമാനം ആക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ്.